ഹലോ, Rasheena യാണ് കേട്ടോ, വേറൊന്നുമില്ല. ഇന്ന് ഒരുത്തനിട്ട് രണ്ട് പറയണം, അത്രേ ഉള്ളൂ ഈ വീഡിയോ, വേറൊന്നുമില്ല. അപ്പൊ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും മലപ്പുറം കൊണ്ടോട്ടിയിലെ സംഭവം. എന്താ വാഹിദോ വാഹനോ അവന്റെ പേര്. അപ്പൊ ഒരു പാവം പത്തൊമ്പത് വയസ്സായ പാവം ഒരു പെൺകുട്ടി അവൻ കാരണം കളറായ ജീവിതത്തിൽ നിന്നും വിട്ടുപോയി. കാരണം വേറൊന്നുമല്ല, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. എന്താണ്, അവനിക്ക് കളറ് പോരാത്ര, അവള് ഇംഗ്ലീഷ് സംസാരിക്കില്ല അത്രേ. നീ എത്ര കളറുണ്ട്, നിന്റെ മുഖം നീ ഒന്ന് കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ടോ? വന്ന് കണ്ട് കല്യാണം കഴിച്ച് ഇരുപത് ദിവസം കൂടെ ഇരുന്ന് അപ്പോഴൊന്നും അവനിക്ക് പ്രശ്നമല്ല. ഏഹ് ഗൾഫിൽ പോയ ശേഷമാണ് അവനിക്ക് പ്രശ്നം. കളറില്ല, വെയിലത്ത് ഇറങ്ങാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, എല്ലാം ആ കുട്ടി സഹിച്ചിരുന്ന് അവസാനം സഹികെട്ട് ആ വീട്ടിൽ പോയിട്ട് അവൻ്റെ ഉമ്മാടെ കാലിൽ വീണ് കരഞ്ഞു അത്രേ, അവൻ ഒഴിവാക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഉമ്മ തിരിച്ചു പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? വേറൊന്നല്ല, ഈ വേറെ ബന്ധം കിട്ടില്ലേ ഇരുപത് ദിവസമല്ലേ, ഇതെന്താ വേറെ വല്ലതോ? ഇരുപത് ദിവസത്തിന് ഇരുപത് ദിവസത്തിന് വേറെ വേറെ ബന്ധം തേടി പോവാൻ ഒരു പെണ്ണിന്റെ മനസ്സെന്താണെന്നറിയോ? അപ്പോ നിങ്ങളൊരു സ്ത്രീയല്ലേ പറയുന്നതും, നിങ്ങളുടെ ഈ കാലിൽ വന്ന് കിടക്കണത് ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, നിങ്ങളുടെ മോളാണോ എന്ന് ആ കാലിൽ കിടക്കണത്. നിങ്ങൾക്കത് പറയാൻ പറ്റുമോ? ആ വാക്ക് പറയാൻ പറ്റുമോ? ചോദിച്ചോട്ടെ, പറ്റില്ല, ആർക്കും പറ്റില്ല. അപ്പൊ സ്വന്തം മകള് ഭർത്താവിന്റെ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കണം, ഭർത്താവിൻ്റെ യാതൊരു പ്രശ്നവും വരാൻ പാടില്ല. ഏതോ ഒരു ഉമ്മയും പെറ്റ മോളാവുമ്പോ, ഉമ്മയും വാപ്പയും പ്രസവിച്ച മോളാവുമ്പോ എന്ത് വേണമെങ്കിലും ആവാം, എന്ത് വേണമെങ്കിലും പറയാ, എന്ത് വേണമെങ്കിലും ചെയ്യാ, യാതൊരു കുഴപ്പമില്ല. അപ്പോ സ്വന്തം മക്കളുടെ കുറ്റം സ്വന്തം മക്കളുടെ കുറ്റമായിട്ട് തന്നെ പറയണം. അത് എവിടെന്നോ ഏതോ ഒരു ഉമ്മയുടെയും വാപ്പയുടെയും മകളുടെ കുറ്റമായിട്ട് തലയിൽ കെട്ടിവെക്കരുത്. സ്വന്തം മക്കളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ തെറ്റാണെന്നുള്ള പറയാനുള്ളത് വേണം. അല്ലാതെ ആ തെറ്റുകൾ മറച്ചു വെച്ചിട്ട്, ആ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ട് ആ ഏതോ ഒരു ഉമ്മാടെയും വാപ്പാടെയും മോളല്ലേ, നമുക്കിപ്പോ എന്താ എന്ത് വേണമെങ്കിലും പറയാലോ എന്ന് പറഞ്ഞ എല്ലാം ആ വന്ന പെണ്ണിന് കുറ്റം, എല്ലാം ആ വന്ന പെണ്ണിന് കുറ്റം. പൊന്നുമ്മമാരെ, പൊന്നു വാപ്പമാരെ, പ്രത്യേകിച്ച് പെങ്ങന്മാരെ, നിങ്ങളുടെ ആങ്ങള അല്ലെങ്കിൽ നിങ്ങളുടെ മകന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്ത് എന്തെങ്കിലും ഒരു തെറ്റാണെങ്കിൽ അത് അവൻ്റെ തെറ്റ്, അവൻ്റെ തീരുമാനം അതായിട്ട് പറയാനുള്ള മനസ്സ് കാട്ടുക. അല്ലാതെ എവിടെന്നോ കയറി വന്ന ഒരു കുട്ടിൻ്റെ മനസ്സിനെ അവളാ ചെയ്തെന്ന് പറഞ്ഞിട്ട് എല്ലാം അവളുടെ തലയിൽ കെട്ടിവെച്ച് അവളാണ് കുറ്റക്കാരി, അങ്ങനെ ഇരുപത് ദിവസമല്ലായിട്ടുള്ളൂ വേറെ ബന്ധം തേടിപ്പൊക്കൂടെ, മോനിക്കത് കഴിഞ്ഞു, പക്ഷെ ആ കുട്ടിക്കത് കഴിയാത്തതുകൊണ്ടല്ല ആ കുട്ടി ഇത് ചെയ്തത്. അവനിക്ക് വേണമെങ്കിൽ അത് പറ്റിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇപ്പൊ അവൾ അവള് കളറില്ല എന്നത് അവനിക്ക് തോന്നാൻ കാരണം അതായിരിക്കും, അവനിക്ക് പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങളുടെ മകനിക്ക് പറ്റി, പക്ഷെ എല്ലാവരുടെയും മക്കൾക്ക് പറ്റണ്ടേ? ആ കുട്ടിക്ക് അത് പറ്റാത്തതുകൊണ്ടല്ലേ ആ കുട്ടി ഇത് ചെയ്തു പോയത്.
അപ്പൊ എന്താ നിങ്ങൾ നിങ്ങളുടെ മക്കളാണെങ്കിൽ നിങ്ങളിത് ചെയ്യുവോ? ആ കാലിൽ വീണ് കരയുമ്പോൾ നിങ്ങളുടെ ഹൃദയം എത്രമാത്രം വേദനിക്കും നിങ്ങളുടെ മക്കളാണെങ്കിൽ. പിന്നെ മൂത്ത മോള്, ആ സഹോദരൻ പറയുന്നത് കേട്ടതാട്ടോ, മൂത്ത മോളെന്തോ പറഞ്ഞു ഇത്ര, ഞാനാണെങ്കിൽ ഇട്ടിട്ട് പോയേനെന്ന്. നിനക്കാ അനുഭവം വരണം, അപ്പോഴേ നീ അറിയുള്ളൂ. ഒരു അപ്പുറത്ത് നിൽക്കണ നിന്റെ, അതായത് സഹോദരന്റെ ഭാര്യ അനുഭവിക്കുന്ന വിഷമങ്ങൾ എന്തെന്ന് നിനക്ക് അനുഭവിക്കണം, നീ അനുഭവിക്കണം, അപ്പോഴേ നീ അതിന്റെ വേദന അറിയുള്ളൂ. ഞാനിപ്പോ എൻ്റെ കുറച്ച് സാഹചര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ഒരു രണ്ട് മൂന്ന് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു മോട്ടിവേഷനാണ്, ഞാനിങ്ങനെ നിൽക്കണ കാണുമ്പോൾ നല്ല മോട്ടിവേഷനാണ്, സമാധാനമാണ്, ഇതേ ഞാൻ അനുഭവിക്കുന്ന ഇതേ പ്രതിസന്ധിയിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതേ വിഷമമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ വിഷമത്തോടെയാണ് പറഞ്ഞത്. അതായത് ഇതേപോലെ ഭർത്താവിന് അസുഖം വന്നു, നാട്ടില് എല്ലാവരും കൂടെ കുറച്ച് പൈസയൊക്കെ സഹായിച്ചു കൊടുത്തു. അതിനുശേഷം ആ കുട്ടി ഒരു ഡ്രസ്സ്, എൻ്റെ അത്രയും കൂടെ പ്രായമായിട്ടില്ല കേട്ടോ, ആ കുട്ടി ഒരു ഡ്രസ്സ് ഇട്ടാല് ആ ഡ്രസ്സ് പോലും ആ പൈസക്ക് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞിട്ട് അധിക്ഷേപിക്കുക. ഏഹ് ഇന്നും പൊന്നുപോലെ ആ കുട്ടി നോക്കി കൊണ്ട് നടക്കുന്നുണ്ട് ഭർത്താവിനെ. ആ കുട്ടിയാണ് നോക്കണത്, വേറെ ആരും നോക്കുന്നില്ല. ആ കുട്ടി ജോലി ചെയ്തിട്ടാണ് ഭർത്താവിനെ, സ്വന്തം ഭർത്താവിനെ നല്ലപോലെ നോക്കുന്നത്. എന്നിട്ട് ചിലപ്പോ അവളുടെ നിവർത്തികേടായിരിക്കും, കാരണം ഒരു വരുമാനമില്ല, അവളുടെ എല്ലാം ആശ്രയമായിരുന്നു അവളുടെ ഭർത്താവ് പെട്ടെന്നൊന്ന് വീണുപോയി. അവളുടെ നിവർത്തികേടാണ്. ആരെങ്കിലും എന്തെങ്കിലും കുറച്ച് പൈസ തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അതിന്ന് എടുത്തിട്ടായിരിക്കും അവള് വിസ്പർ പോലും വാങ്ങുന്നത്. ഏഹ് ചിലപ്പോ അതിന്നായിരിക്കും അവളുടെ കുട്ടികളുടെ ഫീസ് കെട്ടുന്നത്. അത് അവളുടെ നിവർത്തികേടാണ്. അതിനെ വളച്ചൊടിച്ച് അവളുടെ കുറ്റക്കാരി അവള് കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, അവളുടെ ഭർത്താവിനെ പൊന്നുപോലെ നോക്കിക്കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, അതിനെ വളച്ചൊടിച്ച് അവളപ്പുറത്തെന്തോ ആ പൈസ എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് എന്തോ ഇത് കെട്ടാൻ പോവാണ്, അല്ലെങ്കിൽ ബാങ്കിലിട്ട് വെക്കുകയാണ്, എന്നിട്ട് ഇതാക്കണം. അപ്പോൾ എൻ്റെ പൊന്നുമ്മമാരെ, പെങ്ങന്മാരെ, ഏഹ് വാപ്പമാരെ, നിങ്ങളുടെ മക്കളുടെ കുറ്റങ്ങൾ നിങ്ങളുടെ മക്കളുടെ കുറ്റങ്ങളായിട്ട് കണ്ട് അതിനെ തിരുത്താൻ ശ്രമിക്കുക. അല്ലാതെ ഏതോ ഒരു ഉമ്മയും വാപ്പയും പെറ്റ മോളുടെ തലയിലേക്ക് എല്ലാം അങ്ങോട്ട് കെട്ടിവെക്കണ്ട. നിങ്ങളെ ഒന്ന് ആ കുട്ടിനെ, ആ കുട്ടി കാലിൽ വീണൊന്ന് കരഞ്ഞപ്പോ ആ കുട്ടിനെ ഒന്ന് എണീപ്പിച്ചിട്ട് ഒന്ന് ആശ്വസിപ്പിക്കുക. എന്താണ് അവൻ ഇങ്ങനെ പറയണത്, അവനെ ഞാൻ തിരുത്താം, അവനിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിൽ മനസ്സിലാക്കി കൊടുക്കാം, എൻ്റെ മോള് വിഷമിക്കണ്ട, പൊയ്ക്കോ എന്നൊരു സമാധാന വാക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്നെങ്കിലും കൊടുത്തതാണെങ്കിൽ ആ കുട്ടി ഇന്ന് ചിലപ്പോ ഇത് ചെയ്യില്ല. പോയില്ലേ? ആർക്ക് പോയി? ആർക്ക് പോയി? അവരുടെ ഉമ്മാക്ക്, അവരുടെ വാപ്പാക്ക്, ആ കുട്ടിയുടെ ഉമ്മ, ആ കുട്ടിയുടെ വാപ്പ, അവരുടെ സഹോദരങ്ങൾക്ക് പോയി. അല്ലാതെ നിങ്ങൾക്കെന്താ? എന്തായാലും ഒരു കാര്യം തീരുമാനമായി, കളറില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ കുട്ടിനെ, ആ നിങ്ങളുടെ മോനെ, ആ കുട്ടിനെ പാവം ഈ ഒരു അവസ്ഥയിലായി, ആ കുട്ടിന്റെ ഒരു നല്ല കളറായ ജീവിതത്തിനെ നശിപ്പിച്ചു. അപ്പൊ നിങ്ങളുടെ മകന്റെ ജീവിതം ഇനി അങ്ങോട്ട് നല്ല കളറായിരിക്കും. അവളെ വെയിൽ കൊള്ളണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങണ്ട പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ മകൻ ഇനി എന്തായാലും തീരുമാനമായി, നല്ലപോലെ പുറത്തിറങ്ങാൻ പറ്റും. അപ്പോ എല്ലാവരും, അതായത് സ്വന്തം വീട്ടില് മകന്റെ ഭാര്യയായി കഴിയുന്നത് ഞാൻ ഞാൻ എൻ്റെ അതായത് ഞങ്ങള് പ്രസവിച്ച ഞങ്ങളുടെ മോളെ പോലെ തന്നെയാണെന്ന് ദയവ് ചെയ്ത് ഒന്ന് ചിന്തിക്കുക, അത്രമാത്രം. അപ്പൊ എന്താ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ.